കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്ന ചോദ്യത്തിന് ശാസ്ത്രലോകം ഒരു ഉത്തരം തരുന്നുണ്ട്. എന്താണെന്നറിയാമോ? കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ മുട്ടയാണ് ആദ്യം ഉണ്ടായത്. മുട്ടകൾ കോഴികളേക്കാൾ വളരെ പഴക്കമുള്ളതാണ്. കാരണം ദിനോസറുകളും മുട്ടയിട്ടിരുന്നു. കടലിൽ നിന്ന് ആദ്യമായി കരയിലേക്ക് ഇഴഞ്ഞു കയറിയ മത്സ്യങ്ങളും മുട്ടയിട്ടിരുന്നു. അഞ്ഞൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് കാംബ്രിയൻ കാലഘട്ടത്തിലെ ഊഷ്മളമായ ആഴം കുറഞ്ഞ കടലിൽ നീന്തുന്ന വിചിത്രമായ ജീവികളും മുട്ടയിട്ടിരുന്നു. അവ കോഴിമുട്ടകളല്ല, പക്ഷെ അവയും മുട്ടകൾ തന്നെയായിരുന്നു. ഇനി കോഴിമുട്ടയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചുവന്ന കാട്ടുകോഴികളുടെ അതേ ഇനമാണ് കോഴികൾ. പരിണാമ ചരിത്രത്തിലെ ചില ഘട്ടങ്ങളിൽ കോഴികളില്ലാതിരുന്ന കാലത്ത് കോഴികൾ എന്ന് തോന്നിക്കുന്ന എന്നാൽ തീരെ കോഴികളല്ലാത്ത രണ്ട് പക്ഷികൾ ഇണചേരുകയും ഒരു മുട്ടയിട്ട് ആദ്യത്തെ കോഴിയായി വിരിഞ്ഞു. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അവയെ വളർത്തിയെടുത്തപ്പോൾ ചാരനിറത്തിലുള്ള കാട്ടുപക്ഷികളുമായി ചേർന്ന് സങ്കര ഇനങ്ങളായി മാറിയിരിക്കാം. അന്ന് വിരിഞ്ഞ മുട്ടകളെ കോഴിമുട്ട എന്ന് വിളിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മുട്ടയാണ് ആദ്യം വന്നത്, അല്ലെങ്കിൽ കോഴി ആദ്യം വന്നു.